പുതുതലമുറയിൽ സന്തുഷ്ട ദാമ്പത്യം എന്നത് വിരളമാകുമ്പോൾ 81-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് 103 വയസ്സുള്ള ഇരട്ടയാർ നാങ്കുതൊട്ടി സ്വദേശികളായ പി.വി. ആന്റണി എന്ന പാപ്പച്ചനും 98 വയസ്സുള്ള ഭാര്യ ക്ലാരമ്മയും. ചട്ടയും മുണ്ടുമണിഞ്ഞ് ഭർത്താവിന്റെ കൈപിടിച്ച് കുശലങ്ങൾ പറഞ്ഞ് ജീവിത വഴിയിൽ നടന്നു നീങ്ങുന്ന ക്ലാരമ്മയും പാപ്പച്ചനും നാട്ടുകാർക്ക് വേറിട്ട കാഴ്ചയാണ്. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ഇരുവർക്കും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. ഇരട്ടയാർ നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ ഫാദർ ജോസഫ് പൗവത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടെയാണ് വിവാഹ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പാപ്പച്ചൻ ചേട്ടനും ക്ലാരമ്മ ചേട്ടത്തിയും ചേർന്ന് കേക്ക് മുറിച്ചു. ഇവരുടെ നാൾവഴികൾ കോർത്തിണക്കി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ നിർവഹിച്ചു.
പ്രാവ് ഒരു സ്ഥലത്തുണ്ടെന്ന് അറിയുന്നത് അതൊരു തൂവൽ പൊഴിച്ചിട്ട് പോകുമ്പോഴാണ്. നമുക്ക് പറയാൻ പറ്റും, ഒരു പ്രാവുണ്ടായിരുന്നു, അതിന് തൂവൽ വേണം. പാപ്പൻചേട്ടൻ എന്ന് പറയുന്ന ഒരു പ്രാവ് നാഗത്തോട് പ്രദേശത്ത് ജീവിച്ചു. പൊഴിച്ചിടുന്ന ഒരു തൂവലാണ് ഈ പുസ്തകം. ആ രീതിയിൽ നമ്മളിതിനെ കാണുക. പാപ്പൻചേട്ടനെ കുറിച്ച് പറയാവുന്ന ഒരു വാക്ക് ക്രാന്തദർശി. മാർഗദർശി എന്ന പുസ്തകത്തിന്റെ പേര് ക്രാന്തദർശി. ക്രാന്തദർശി എന്ന് പറഞ്ഞാൽ കാലത്തിനൊത്ത് ജീവിക്കുകയും കാലത്തിനൊപ്പം കാണുകയും ചെയ്യുന്നവൻ ക്രാന്തദർശി. അതായിരുന്നു പാപ്പൻചേട്ടൻ ചെയ്തതല്ല. ആ ഓർമ്മകളോടുകൂടി ഈ പുസ്തകം നിങ്ങളുടെ മുമ്പിൽ പ്രകാശനം ചെയ്യും.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ തുടക്കകാലത്ത് 7 വർഷം പഞ്ചായത്ത് അംഗമായും പലതവണ ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗമായും പാപ്പച്ചൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ മലനാട് ഭൂവികസന ബാങ്കായ പഴയ ഭൂപണയ ബാങ്കിന്റെ ബോർഡ് അംഗമായി 1975-80 കാലഘട്ടത്തിൽ എതിരില്ലാതെയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരട്ടയാർ, നാങ്കുതൊട്ടി, വാഴവര തുടങ്ങിയ പ്രദേശങ്ങളുടെ വികസനത്തിൽ തനതായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. കൃഷി, പ്രാർത്ഥന, പൊതുപ്രവർത്തനം എന്നിവയായിരുന്നു ജീവിതത്തിൽ എല്ലാം. ഉറ്റ സുഹൃത്തായിരുന്ന കൊല്ലംപറമ്പിൽ മത്തായിയുടെ ഭാര്യാ സഹോദരിയായ പൊൻകുന്നം തൊമ്മിത്താഴത്ത് ക്ലാരമ്മയെ 1943 ഫെബ്രുവരി 8-നാണ് ജീവിത സഖിയാക്കിയത്.
ദൈവം തന്നെ അനുഗ്രഹം. ഇതുവരെ രോഗം വന്നിട്ടില്ല.
അതുപോലെ ഇപ്പോഴും ശരി ജോലി ചെയ്യാം. എനിക്കും കുടുംബത്തിനും രോഗത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ആദ്യം പറയാനുള്ളത് അതാണ്. രോഗങ്ങളൊന്നും തന്നെ ഞങ്ങൾക്കില്ല. 10 മക്കളുണ്ട്. 10 മക്കളും ഇന്നും ജീവിക്കുന്നു. 7 ആണും 3 പെണ്ണും ഉണ്ട്. അവരെല്ലാവരും ഇന്ന് കൃഷി ചെയ്ത് ചിലരെല്ലാം ഉദ്യോഗത്തിന് പോയിട്ടുണ്ട്, പലയിടത്തും പോയിട്ടുണ്ട്. എല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നു. ഒരിക്കലും പറ്റി യാതൊരു ആവലാതി ഞങ്ങൾക്കില്ല. 8 10 മക്കളും പറ്റി സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും എല്ലാവരും മാറി മാറി വരുന്നുണ്ട്, ഞങ്ങളെ കാണുന്നുണ്ട്.
നാട്ടിലാകെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന അക്കാലത്ത് വിവിധയിടങ്ങളിൽ കൃഷി ചെയ്ത പാപ്പച്ചൻ മുന്നോട്ട് പോകവെയാണ് വീടിന് തീപിടിച്ച് സർവവും നഷ്ടമായത്. വീണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടെയാണ് വീട്ടിൽ മോഷണം നടന്നത്. അക്കാലത്താണ് കുടിയേറ്റത്തെക്കുറിച്ചറിഞ്ഞ് ഹൈറേഞ്ചിലേക്ക് പോകാൻ ഇവർ തീരുമാനിച്ചത്. എലിക്കുളം ഉണ്ണിമിശിഹ പള്ളിയിൽ കൈക്കാരനായി പ്രവർത്തിച്ചു വരികയായിരുന്നു കുടിയേറ്റം. ഹൈറേഞ്ചിലെത്തിയ ശേഷവും കൃഷിക്കും പൊതുപ്രവർത്തനത്തിനുമൊപ്പം കുടുംബജീവിതവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇദ്ദേഹം ശ്രദ്ധിച്ചു.
ഒരു കുഴപ്പമൊന്നും എന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇപ്പം ഞാൻ വന്നൊക്കെ പറയും രാത്രി തമാശായി. അന്നേരം എന്നോട് പറയുകയും എന്റെ കൈയുടെ വേദന നീ അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ടാ നീ എന്നോട് ഇപ്പം ഇതൊക്കെ പറയുന്നത്. സന്തോഷം പറയുന്നു.
കോവിഡ് കാലത്തൊഴികെ ഇരുവരും പള്ളിയിൽ പോകുന്നത് മുടക്കിയിട്ടില്ല. എപ്പോഴും എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകും. 10 മക്കളും മരുമക്കളും കൊച്ചുമക്കളും അവരുടെ ഭാര്യമാരും മക്കളുമെല്ലാമായി 84 പേരടങ്ങുന്ന വലിയൊരു കുടുംബത്തിന്റെ കാരണവന്മാരാണിവർ. അനുമോദന യോഗത്തിൽ ഫാദർ വർഗീസ് മണിയമ്പ്രയിൽ, ഫാദർ ഷിബു മായപ്പറപ്പള്ളിൽ, മുൻ MLA Thomas Joseph, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ജിൻസൺ വർക്കി, ജോസുകുട്ടി അരിപ്പറമ്പിൽ, ആനന്ദ് വിളയിൽ, PB Shaji, Baby Pathippallil, Varkey Puliyankunnel, KA Devasya, Thresiamma Devasya തുടങ്ങിയവർ സംസാരിച്ചു.